ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വളരെ പ്രത്യേകതയുള്ളൊരു വിഷയമാണ്. 6 ഗ്രഹങ്ങൾ ഒരുമിച്ച് മീനൻ രാശിയിൽ സംഗമിക്കുന്നു. 2025 മാർച്ച് 29 ഈ വർഷത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു തീയതിയാണ്. കാരണം നവഗ്രഹങ്ങൾ എല്ലാം തന്നെ ഒരു രാശിയിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ പോകുന്നു. അതായത് കന്നിരാശിയിൽ, കാലപുരുഷൻ്റെ ആറാമത്തെ രാശിയായ കന്നിരാശിയിലാണ് ഈ നവഗ്രഹങ്ങളുടെ സ്വാധീനം വരാൻ പോകുന്നത്. ഈ ദിവസം തന്നെ സൂര്യഗ്രഹണവും സംഭവിക്കുന്നു. അപ്പോൾ പ്രധാനമായും രണ്ട് രാശികൾ വളരെ ശക്തിയായി ആക്ടിവേറ്റ് ആകാൻ പോവുകയാണ്. ഇതിൽ ആദ്യത്തെ രാശി എന്ന് പറയുന്നത് കാലപുരുഷൻ്റെ 12-ാമത്തെ രാശിയായ മീനം. 6 ഗ്രഹങ്ങൾ സംഗമിക്കുന്നത് ഇവിടെയാണ്. സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, ശനി, രാഹു. മീനൻ രാശിയിൽ ഇത്രയും ഗ്രഹങ്ങൾ സംയോജിക്കുന്നത് മൂലം ശക്തിയേറിയ സ്വാധീനം മീനൻ രാശിയിൽ ഉണ്ടാകുന്നു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിശേഷം എന്തെന്നാൽ, അന്നേ ദിവസം, അതായത് മാർച്ച് 29-ന് ശനിയാഴ്ച രാത്രി 11:01 ശനിയും രാശി മാറുകയാണ്. കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് ശനി പകർച്ചയാകുന്നു. അപ്പോൾ നവഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട 6 ഗ്രഹങ്ങളായ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, രാഹു, ശനി ഇവയെല്ലാം ഒരുമിച്ച് മീനൻ രാശിയിൽ സംയോജിക്കുന്നു. ഈ 6 ഗ്രഹങ്ങളുടെയും ദൃഷ്ടി വരുന്നത് ഏഴാം ഭാവമായ കന്നിരാശിയിലാണ്. അതായത് കാലപുരുഷൻ്റെ ആറാമത്തെ രാശി. അപ്പോൾ മീനവും കന്നിയും ഈ രണ്ട് രാശികളും വളരെ ശക്തിയായി ഉത്തേജിക്കപ്പെടുന്നു, അതായത് ആക്ടിവേറ്റ് ആകുന്നു. അതോടൊപ്പം വ്യാഴത്തിൻ്റെ അല്ലെങ്കിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയും കന്നിയിൽ വരുന്നു. അതേപോലെ തന്നെ ചൊവ്വയുടെ ദൃഷ്ടിയും കന്നിയിൽ തന്നെ വരുന്നു. ഈ കന്നിരാശിയിൽ കേതു സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നവഗ്രഹങ്ങളെല്ലാം വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു രാശിയായിരിക്കും കന്നിരാശി.
അപ്പോൾ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ എല്ലാം സ്വാധീനം കന്നിരാശിയിൽ വരുമ്പോൾ 12 രാശിക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് വളരെ ചുരുക്കത്തിൽ നമുക്കൊന്ന് നോക്കാം. ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽപാദം ചേരുന്ന ധനുരാശിക്കാർക്ക് 6 ഗ്രഹങ്ങളുടെ സംയോജനം നടക്കുന്നത് നിങ്ങളുടെ നാലാം ഭാവത്തിൽ മീനം രാശിയിലാണ്. സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, ശനി, രാഹു എന്നീ 6 ഗ്രഹങ്ങൾ നാലാം ഭാവമായ സുഖസ്ഥാനത്ത് നിന്നുകൊണ്ട് നിങ്ങളുടെ കർമ്മഭാവമായ കന്നിരാശിയിൽ കേതു നിൽക്കുന്ന ഭാവത്തിൽ ദൃഷ്ടി ചെയ്യുന്നു. അതുപോലെ വ്യാഴം നിങ്ങളുടെ ആറാം ഭാവത്തു നിന്നും കർമ്മസ്ഥാനത്തെ വീക്ഷിക്കുന്നു. ഏഴിൽ സഞ്ചരിക്കുന്ന ചൊവ്വയും നിങ്ങളുടെ കർമ്മസ്ഥാനത്തെ ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ 8 ഗ്രഹങ്ങൾ നിങ്ങളുടെ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നു. 6 ഗ്രഹങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന നാലാം ഭാവവും അവയുടെ എല്ലാം ദൃഷ്ടി വരുന്ന 10-ാം ഭാവവും സജീവമായി പ്രവർത്തിച്ചു തുടങ്ങും. മാർച്ച് 29 നിങ്ങളുടെ കർമ്മഭാവം 8 ഗ്രഹങ്ങളുടെ വീക്ഷണത്താൽ വളരെയധികം സജീവമാകും. അവിടെ ധാരാളം എനർജി ഫ്ലോ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ധനുരാശിക്കാർക്ക് എന്തായിരിക്കും സംഭവിക്കുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ തൊഴിൽ രംഗം ആക്ടിവേറ്റ് ആകാൻ തുടങ്ങും. നിങ്ങൾ ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ പ്രൊഫഷൻ, ഇതിനൊക്കെ ഒരു വൈബ്രേഷൻ കണ്ടു തുടങ്ങും. അനുകൂല ദശാഭുക്തി നടക്കുന്നവർക്ക് മികച്ച ഫലങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങൾ ഏത് രംഗത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിലും കർമ്മമണ്ഡലം പുഷ്ടിപ്പെടും. പ്രൊമോഷൻ, ശമ്പള വർധനവ്, ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ, പുതിയ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് തൊഴിൽ മുതലായവ ലഭിക്കുന്ന സമയമായിരിക്കും. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ അനുകൂലമല്ലാത്ത ദശാഭുക്തിയും ജാതകത്തിൽ എന്തെങ്കിലും പോരായ്മകൾ ഉള്ളവർക്കും തൊഴിൽ മേഖലയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനും സാധ്യത കാണുന്നു. അപ്രതീക്ഷിതമായ ട്രാൻസ്ഫർ തൊഴിൽ രംഗത്ത് ഒരു പരീക്ഷണ ഘട്ടമായിരിക്കും. നിങ്ങളുടെ മേലധികാരികളുമായും സഹപ്രവർത്തകരുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. തടസ്സങ്ങളും ജോലിഭാരവും കൂടും. കോപം വർദ്ധിക്കും. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് എടുത്തിയാടി ഒരു തീരുമാനമെടുക്കരുത്. ജോലി നഷ്ടപ്പെടുത്താൻ ശ്രമിക്കരുത്. പ്രത്യേകിച്ച് മാർച്ച് അവസാന വാരവും ഏപ്രിൽ ആദ്യ വാരവും സമാധാനപരമായിരിക്കുക. ഈ സമയത്ത് പുതിയ ജോലിക്കും അപേക്ഷിക്കാതിരിക്കുക. ഇതൊക്കെ ജാതക നിലയനുസരിച്ച് ദശാഭുക്തി അനുകൂലമല്ലാത്തവർക്കുള്ള ഉപദേശങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ജാതകവും ദശാഭുക്തിയും അനുകൂലമായിട്ടുള്ളവർക്ക് തൊഴിലിൽ പ്രതിസന്ധികളൊന്നും ഉണ്ടാകില്ല. എല്ലാം നല്ല അനുഭവങ്ങളായിരിക്കും ലഭിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തൊഴിലിൽ നിന്നും നേട്ടങ്ങളുണ്ടാകും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലിയൊക്കെ ലഭിക്കും. ബിസിനസ് ചെയ്യുന്നവർക്കും അനുകൂല സമയമായിരിക്കും.
ആഡംബര വസ്തുക്കൾ വിൽക്കാനോ വാങ്ങാനോ ഈ സമയത്ത് ശ്രമിക്കരുത്. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് കുറച്ച് അനുകൂല സമയമാണ്. എന്നാൽ പരീക്ഷകളിലൊന്നും കുറുക്കു വഴികൾ തേടാതിരിക്കുക.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.